കോട്ടയത്തെ തിരുനക്കര അമ്പലത്തിൽ പൂരാണ്. അപ്പോൾ പൂരത്തിൻ്റെ കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടി പോവാണ്. നമ്മൾ ഇച്ചിരി കൂടി നേരത്തെ പോകണമെന്നായിരുന്നു ഉദ്ദേശിച്ചിരുന്നത്. പക്ഷേ വെയിൽ കാരണം ശകലം ലേറ്റായി. ലേറ്റായില്ല, ശകലം കറക്റ്റ് ഉച്ച നേരത്തൊന്നും ഇറങ്ങിയില്ല. നമ്മൾ ചെല്ലുമ്പോൾ ചിലപ്പോൾ ആനയൊക്കെ ചിലപ്പം പൂരത്തിന് ഇറങ്ങിയിട്ടുണ്ടായിരിക്കും. ആള് കുറവാണ് കേട്ടോ. ഈ വെയിൽ കാരണമായിരിക്കും. ചിലപ്പോൾ വെച്ച് കഴിയുമ്പോഴത്തേക്കിനും വരുമായിരിക്കും.
അതെ, തിരുനക്കരയുടെ പൂരാവേശത്തിന് വേറിട്ട ചന്തം നൽകിക്കൊണ്ട് സായാഹ്ന സൂര്യനെ സാക്ഷിയാക്കി പടിക്കെട്ടുകൾ ഇറങ്ങി വരികയാണവൻ. ഏത് കടന്നു വരുന്ന വേലിയേറ്റം നിറയുമ്പോൾ ഇതാ, ഇനി ഇതാ കടന്നു വരികയാണ് ഒരു വീരകേസരി. പൂരത്തിന്റെ ആരവം മുഴങ്ങി നിൽക്കുന്ന ഇറങ്ങി കടന്നു വരികയാണ് കരിമണ്ണൂർ ഉണ്ണി. പൂരത്തിന്റെ ആരവം മുഴങ്ങി നിൽക്കുന്ന തിരുനക്കര തേവ കുറയാതെ കാക്കുന്ന കാലത്തോട് വിജയങ്ങൾ കൊണ്ട് ആദരവ് അർപ്പിച്ച വീരനായകൻ ഉണ്ണി ഒരുങ്ങി നിൽക്കുകയാണ് അവനും. പഞ്ചാക്ഷരി മന്ത്രമുഖരിതമായ നക്കരക്കുന്നിൽ നാനാദിക്കിലും ആവേശത്തിന്റെ വേലിയേറ്റം നിറയുമ്പോൾ ഇതാ മാലായുടെ മണ്ണിൽ നിന്നും വരികയാണ് ഒരു താരനായകൻ. തേവരുടെ ഗോപുരവാതിൽ കടന്ന് അവതരിക്കുകയാണവൻ, ഗജകേസരി വേണാട്ടുമറ്റം ഗോപാലൻ കുട്ടി. ആരവത്തിന്റെ സ്വാഗത ഹർഷം നൽകിയ പാലായുടെ മണ്ണിലെ പ്രൗഢിയുള്ള ഗജനായകൻ. ഏതു മണ്ണിലും ഏതു കണ്ണിന്റെ മുന്നിലും അഴകാർന്ന ധീരപുരുഷൻ. ചന്തം തന്റെ വജ്രായുധമാക്കി മാറ്റി ങ്ങളിലൂടെ അലങ്കരിച്ച വീഥികൾ അടക്കി ഭരിക്കുവാൻ തന്റെ പ്രിയസാരഥി ജയന്റെ കൈകൾ പിടിച്ചു വന്ന ശ്രീകൃഷ്ണ നാമധാരി. ഇനി കടന്നു വരികയാണ് തിരുവല്ലയുടെ മണ്ണിൽ നിന്നൊരു താരനായകൻ. പതിവായി പൂരങ്ങളുടെ പൂരം കൂടുന്ന താരനായകന്മാരിൽ പ്രമാണി. വടക്കിന്റെ പൂരപ്പറമ്പുകൾ ഇരുകൈയും നീട്ടി സ്വീകരിച്ച ഗജരാജ മഹിമയുമായി തെക്കൻ മലയാളത്തിൽ തിളങ്ങി വിളങ്ങി നിൽക്കുന്നവൻ തടത്താവിള രാജശേഖര, നിനക്കൊരായിരം സ്വാഗതം, സുസ്വാഗതം. പകിട്ടും പ്രൗഢിയുമാർന്ന ഒരു പൂരത്തിന് തിരുനക്കരയുടെ ഹൃദയം വീണ്ടും സാക്ഷ്യം വഹിക്കുന്ന നേരത്തീതാ. ഈ പട്ടത്താനം സ്കന്ദന് തിരുനക്കര പൂരവസന്തത്തിലേക്ക് ഒരായിരം സ്വാഗതം, സുസ്വാഗതം. തിരുനക്കരയ്ക്ക് തങ്കത്തിളക്കം സമ്മാനിക്കുവാൻ സമർപ്പിക്കുമ്പോൾ ഭഗവാന്റെ പടിക്കെട്ടുകൾ ഇറങ്ങി വരുന്നുണ്ട് പ്രിയമുള്ളവൻ. തിരുവൈക്കത്തും ഏറ്റുമാനൂരും തൃപ്പൂണിത്തുറയിലും ഇറങ്ങി പകരുന്ന ഗണേശൻ ആവേശത്തിന്റെ തങ്കലിപികളിൽ തന്റെ സാന്നിധ്യം എഴുതി ചേർക്കണമെന്ന് ഏത് മണ്ണിലും തെളിയിച്ച അതേ ഗണേശൻ ഇതാ ഉണ്ണിപ്പിള്ളി ഗണേശൻ തിരുനക്കര പൂരത്തിന്റെ ആരവത്തിൽ അണിനിരക്കുന്ന നേരമായി. വിശ്വപ്രസിദ്ധമായ തിരുനക്കര പൂരത്തിന്റെ ആരവത്തിൽ അലിഞ്ഞു ചേരുവാൻ ഉണ്ണിപ്പിള്ളിൽ ഗണേശനും സാരഥിമാർക്കും ഒരായിരം സ്വാഗതം, സുസ്വാഗതം. പൂരത്തിന്റെ ആവേശം ജനഹൃദയങ്ങളെ കോരി ധരിപ്പിച്ചുകൊണ്ട് തിരുനക്കര കുളവാക്കിൽ പാർത്ഥസാരഥിക്കും സാരഥിമാർക്കും തിരുനക്കര പൂരത്തിലേക്ക് സ്വാഗതം, സുസ്വാഗതം. ആവേശത്തിന്റെ പൂരം കൂടുവാൻ ഇനിയൊരു രാജകുമാരന്റെ വരവ്. അതെ, ചരിത്ര അതെ, ഇത് തെക്കിന്റെ ചുള്ളിപ്പറമ്പ്. തന്റെ പ്രിയ സാരഥി പിറവി കൊണ്ടവൻ, സൗന്ദര്യത്തിന്റെ കാർവർണം തന്റെ മേനിയിൽ വാരി ചൂടി യുവരാജാക്കന്മാർക്കിടയിൽ താരമാകുന്നവൻ, കുട്ടിനെത്തിപ്പട്ടം കെട്ടി കുട്ടിത്തത്തിന്റെ മുഹൂർത്തവും ആ താരമൂല്യത്തിൽ വിളക്കി ചേർക്കുവാനിതാ എഴുന്നള്ളി വരികയാണ് ഗോവിന്ദ്. കേരളത്തിന്റെ ഭാവി ഇറങ്ങി തിരിച്ച യുവരാജാവിന് സ്വാഗതം. അസ്തമ സൂര്യന്റെ പൊൻപ്രഭയെ സാക്ഷിയാക്കി ആന താരങ്ങളെ ആവേശമോടെ സ്വീകരിക്കുന്ന തിരുനക്കരയിലേക്ക് കൊച്ചു ഗുരുവായൂരിന്റെ വീരപ്രമാണി കൊച്ചു ഗുരുവായൂർ ഗോവിന്ദന് സ്വാഗതം, സുസ്വാഗതം. ഇറങ്ങിയ ചരിത്രമുള്ളവൻ, അതെ, തിരുനക്കരയുടെ സുവർണ പ്രതീകമായി നിലകൊള്ളുന്ന ജോസോ ജുവലേഴ്സ് വീണ്ടും പൂരം ഭഗവാനെ കണ്ട സൗന്ദര്യം കൊണ്ട് സ്വതസിദ്ധമായ ശൈലി കൊണ്ടും അലങ്കരിക്കുന്ന അതേ രാജശേഖരൻ, സാക്ഷാൽ സാംബ സദാശിവന്റെ രൗദ്രനാമധേയം തന്റെ പോരാട്ടങ്ങൾക്ക് മുതൽക്കൂട്ടാക്കി കൂടെ ചേർത്ത രാജശേഖരന്റെ വരവ് പേരുകേട്ട പൂരങ്ങൾക്കും പെരുമയുള്ള ആവേശങ്ങൾക്കും വീണ്ടും ഒരു തിരുനക്കര പൂരം കൂടുവാൻ തോട്ടേക്കാട് രാജശേഖരനും കൂട്ടർക്കും തിരുനക്കരയുടെ മണ്ണിലേക്ക് സ്വാഗതം, സുസ്വാഗതം. ആനയടിക്കാരൻ അപ്പു. സാക്ഷാൽ ആനയടി അപ്പുവിനും സാരഥിമാർക്കും തിരുനക്കര പൂരത്തിലേക്ക് സ്വാഗതം. വീണ്ടും ഒരു തിരുനക്കര പൂരത്തെ വരവേറ്റുകൊണ്ട് കോട്ടയം പട്ടണം ഒരുങ്ങി നിൽക്കുമ്പോൾ ഇതാ ഇനി ആരവം നിറയ്ക്കുവാൻ ഒരു യുവരാജാവിന്റെ വരവ്. ജോസ്കോ ജുവലേഴ്സ് തിരുനക്കര തേവർക്ക് അഭിമാനമായി സമർപ്പിക്കുന്ന പൂരത്തിൽ ഇത്തവണ അണിചേരുകയാണ് പാലായുടെ യുവരാജാവ്. അക്ഷരം തെറ്റാത്ത ആവേശം കൊണ്ട് അക്ഷര നഗരി കീഴടക്കുവാൻ വരുന്ന എഞ്ചുറ രാജീവിന്റെ കയ്യും പിടിച്ചവതരിക്കുകയാണവൻ. പാലകാപ്യ യുഗത്തിന് പാലായുടെ മണ്ണ് പകരുന്ന ഭാവി വാഗ്ദാനം മഹാദേവനും സാരഥിമാർക്കും തിരുനക്കര പൂരത്തിലേക്ക് സ്വാഗതം, സുസ്വാഗതം. കൊച്ചു മീനാടൻ മീനാട് കേശുവിനും സാരഥിമാർക്കും തിരുനക്കര പൂരത്തിലേക്ക്, പൂരസാഗരത്തിലേക്ക് ഒരായിരം സ്വാഗതം, സുസ്വാഗതം. ആരവങ്ങളുണരുന്ന തിരുനക്കരാന ചന്തത്തിൽ അണിഞ്ഞൊരുങ്ങി നിൽക്കുമ്പൻ പേരും പെരുമയും നിറഞ്ഞ പൂരങ്ങളിൽ ആവേശം തീർത്ത് എഴുന്നള്ളി നിന്ന ചരിത്രമുള്ളവൻ ഗജപത്മരാജ വിരാടിയാർ കളഭ കേസരി മഹാദേവപ്രിയൻ താമരക്കുടി വിജയനും സാരഥിമാർക്കും തിരുനക്കര പൂരസാഗരത്തിലേക്ക് ഒരായിരം സ്വാഗതം, സുസ്വാഗതം. ചരിത്ര പ്രസിദ്ധമായ ഇതാ തിരുനക്കരയിൽ അവതരിക്കുകയാണവൻ. പ്രസിദ്ധമായ കാഞ്ഞിരക്കാട്ട് മനയിലെ കൊമ്പനാന ഗജദന്ത കേസരി ഗജരാജരത്നം കാഞ്ഞിരക്കാട്ടു ശേഖരൻ.
തിരുനക്കരയുടെ പൂരാവേശം. അതെ, പകിട്ടും പ്രൗഢിയും ജനമനസ്സുകൾ കീഴടക്കുന്ന സൗന്ദര്യ മഹിമയും കൊണ്ട് ആരാധകരുടെ ഹൃദയങ്ങളിൽ ആവേശം പകരുന്ന കൊല്ലത്തിന്റെ വീരപുത്രൻ വരികയാണവൻ, വരികയാണ്. വേദികളിൽ നിന്നും വേഗത്തടങ്ങളിൽ നിന്നും കേരളത്തിന്റെ വിരിമാറിലേക്ക് കടന്നു ചെന്ന് ആവോളം ആവേശങ്ങളെ നിറച്ച മീനാടിന്റെ മാനസപുത്രൻ, കുന്നോളം ആവേശങ്ങൾ നിറനിറയുന്ന കുന്നംകുളം നാട്ടിലും വേലപ്പാടങ്ങൾക്കും കഥ പറയുന്ന വള്ളുവ നാട്ടിലും ചരിത്രം കുറിച്ച തെക്കിന്റെ താരനായകൻ, ആരാധകരുടെ ആവേശമായ മീനാടൻ, സഹ്യവാരണ വീരൻ, അഴകിന്റെ ആനരൂപം പ്രണവം ജപിച്ചു നിൽക്കുന്ന ജനസാഗരത്തെ സാക്ഷിയാക്കി തിരുവേറ്റുമാനൂരപ്പന്റെ ആറാട്ട് വാഹനമായി മാറിയവൻ, തളിർ വെറ്റിലകൾ എറിഞ്ഞു വീഴ്ത്തുന്ന ജനതയ്ക്ക് മുന്നിൽ തലയെടുപ്പോടെ ഭഗവാനെ എഴുന്നള്ളിച്ചവൻ, കോന്നിയിൽ ജനിക്കാതെ കോന്നിയിൽ വളർന്ന ഒരേ ഒരു വീരനായകൻ, വിശ്വവിഖ്യാത വീരഹസ്തി ഈ ഭരാജ കേസരി. ഐശ്വര്യമുള്ള കൊമ്പനെന്ന് അക്ഷരലക്ഷം നാവുകൾ കൊണ്ട് പറയിപ്പിച്ചാണൊരുത്തൻ. അരണിയിൽ പ്രജാപതിയിൽ നാരായണത്തിലെ താരകം താനെന്ന് തെളിയിച്ച വീരനായകൻ ഇതാ വീണ്ടും തിരുനക്കര കേരളത്തിന്റെ താരസിംഹാസനം കീഴടക്കിയ കോട്ടയം കൊമ്പൻ. അക്ഷരനഗരിയുടെ മടിത്തട്ടും പൂരനഗരിയുടെ വിരിമാറും കടന്ന് കീർത്തിയുടെ സിംഹാസനം കീഴടക്കി നിന്ന രാജകുലപതി. അതെ, പൂരങ്ങളുടെ പൂരത്തിലവൻ തിരുവമ്പാടിയുടെ വലത്തെ കൂട്ടാന, പൂർണ്ണത്രയീശന്റെ മണ്ണിലവൻ സർവ പ്രൗഢിയുടെ ഗജനായകൻ, ആനയടിയുടെ മണ്ണിൽ ആവേശത്തിന്റെ പ്രതിരൂപമായി എഴുന്നള്ളി നിന്നവൻ, തിരുനക്കര ആനയൂട്ടിനും തികവാർന്ന താരമായി ഈ പടിക്കെട്ടിറങ്ങിയവൻ, തിരുവൈക്കത്തപ്പന്റെ ഋഷഭ വാഹനത്തിന്റെ ഇടത്തെ കൂട്ടുനിന്ന ചരിത്രമുള്ളവൻ. അതെ, പാലക്കാടൻ വേലകളുടെയും വേറിട്ട കുമ്മാട്ടികളുടെയും തിടമ്പാനഗീത പലരും പറയുന്നതിനുമപ്പുറം പ്രൗഢിയുടെ രാജകീയതയുണ്ടെന്ന് തെളിയിച്ച പാപ്പാലപ്പറമ്പിന്റെ കൊമ്പനാന ആരണ്യ പ്രജാപതി പുതുപ്പള്ളി സാധു. ഇതാ വരികയാണ്, വരികയാണ്. ഒഴുകുന്ന ഗംഗയെ വാർമുടി ചുരുളിൽ ചൂടിയ ശ്രീ മഹാദേവന്റെ നാമധാരി കടന്നു വരികയാണവൻ. ഏഴര പൊന്നാനിയുടെ മണ്ണിലെ എന്തിനും പോന്ന ഗജതാരകം, ഗജതിലകം ഉഷശ്രീ കുട്ടി ഉത്തരവനാന്തര ഭൂമിയിൽ ഉന്നത സ്ഥാനം കാത്തിരിക്കുന്ന മാതംഗ മലയാളത്തിനായി പിറവി കൊണ്ടവൻ. അക്ഷരനഗരിയുടെ വിരിമാറിലേക്ക് വലതുകാൽ വച്ചു വന്നിറങ്ങി ഈ കണ്ട കാലമത്രയും തനിക്ക് താൻ പോന്നവനായി നെഞ്ചും വിരിച്ചു നിന്നവൻ. ഗതകാല പ്രൗഢിയുടെ ഒട്ടും കൈമോശം വരുത്താതെ ഇന്നും തന്റെ പേരും പെരുമയും കാത്തു സൂക്ഷിക്കുന്ന വീരനായകൻ. അന്നും ഇന്നും എന്നും അക്ഷരനഗരിയുടെ നിലക്കാത്ത ആവേശം ഗജതിലകം ഏറ്റുമാനൂർ ഉഷശ്രീ ശങ്കരൻകുട്ടി. ആരാധകരുടെ ആവേശം ഇരട്ടിയാക്കിക്കൊണ്ട് കടന്നു വരുന്നു ശങ്കരൻകുട്ടി. താൻ രചിച്ചതും തന്റെ പാദമുദ്ര പതിഞ്ഞതും എന്നും ചരിത്രമാക്കി മാറ്റിയ ശങ്കരൻകുട്ടി. തന്റെ നാമം കേൾക്കാത്ത മണ്ണ് മലയാള മണ്ണിൽ ഇല്ലെന്ന് പലകുറി തെളിയിച്ച ചങ്കൂറ്റമെന്തെന്ന് കാണിച്ചു കൊടുത്ത ശങ്കരൻകുട്ടി. അപ്പോൾ ചങ്കൂറ്റത്തിന്റെ പര്യായമായി തന്റെ നാമം മാത്രം എഴുതി ചേർത്ത ശങ്കരൻകുട്ടി. ആരാധകരുടെ ആവേശത്തിന് ആന ചന്തം കൊണ്ട് മറുപടി പറഞ്ഞ ആന കോട്ടയത്തിന്റെ ഉശിരൻ ആൺപിറപ്പ് ഏകരുദ്ര പ്രജാപതി ആരഥിമാർഗം തിരുനക്കര പൂരസാഗരത്തിലേക്ക് സ്വാഗതം, സുസ്വാഗതം. വരികയാണ് മക്കളെ. വളരെ കാലത്തിന് ശേഷം എന്റെ മനക്കിലേക്ക് ഒരു അതിഥി എത്തുന്നു. എന്റെ മനക്കിലേക്ക് സ്വാഗതം, തേവരുടെ മണ്ണിലേക്ക് സ്വാഗതം. അതെ, 6 വർഷങ്ങളുടെ ഇടവേളയ്ക്ക് ശേഷം കടന്നു പോയപ്പോൾ ആരവം തിരികെ സമ്മാനിച്ചുകൊണ്ട് അവതരിക്കുകയാണ് കടവൂരാൻ. ഉന്നതങ്ങളിലെ ഉന്നതങ്ങളിലേക്ക് ഉത്തമ മലയാള മഹിമയെ കൊണ്ടെത്തിച്ച കടവൂരാൻ. തട്ടകം കാക്കുന്ന മൂർത്തിക്ക് തങ്കത്തിളയ ഏകസഖ്യ ശ്രേഷ്ഠാധിപതി തൃക്കടവൂർ ശിവരാജു. ആതങ്ക പുത്രനിതാ. ഏതു കണ്ണിലും കരിയുടെ വിശ്വരൂപമായി മാറുവാൻ അഴകിന്റെ ആവനാഴി കടന്നു വരികയാണ് തിരുനക്കര പൂരത്തിന്റെ ഈ വർഷത്തെ നായകൻ. താൻ വരുന്നതും തന്റെ പാദം പതിയുന്നതും പറഞ്ഞു പാടാനും പകർത്തി എഴുതുവാനും കഴിയുന്ന ചരിത്രമാക്കി മാറ്റി. ഉമയനെല്ലൂർ വേലായുധനെ കരമുയർത്തി തൊഴുത് കരുത്തുറ്റ പ്രതിബദ്ധങ്ങൾ ഏതുമേതുമില്ലാതെ കുതി കുതിക്കുന്ന കൊമ്പനാന ചങ്കൂറ്റത്തിന്റെ ആനരൂപം. നാടടക്കി വാഴുവാൻ, നാട്ടിൽ ആവേശം നിറയ്ക്കുവാൻ നാട്യങ്ങളില്ലാത്ത നാട്ടുരാജാവായി.
തുടങ്ങിയിട്ടിരിക്കുകയാണ്. നമ്മളിനി മേളിൽ കയറി കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കണം. ഉള്ള ആനയെല്ലാം വന്നിട്ട് മേളമെല്ലാം തുടങ്ങിയിട്ടുണ്ട്.